എല്ലാവർക്കും I C ഫോസിൻ്റെ ലിനക്സ് series part eight വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ലിനക്സ് പ്രോസസ്സിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എൻവയോൺമെന്റൽ വേരിയബിൾസിനെ കുറിച്ച് നോക്കാം. ഇത് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് ആണ്. എൻവയോൺമെന്റൽ വേരിയബിൾസ് സിസ്റ്റത്തിലെ കോൺഫിഗറേഷനും സെറ്റിംഗ്സും മാനേജ് ചെയ്യാൻ ഉപയോഗിക്കുന്നു. So let's get started. Environmental variables എന്ന് പറഞ്ഞാൽ ഒരു നെയിം വാല്യൂ പെയർ ഫോമാറ്റിൽ ഡിഫൈൻ ചെയ്യുന്ന വേരിയബിൾസ് ആണ്. ഇത് സിസ്റ്റത്തിലെ പ്രോസസ്സുകൾക്കും ആപ്ലിക്കേഷൻസിനും ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യും. ഉദാഹരണത്തിന് system path, user information, configuration settings എല്ലാം എൻവയോൺമെന്റൽ വേരിയബിൾസ് തരും. ഇനി കോമൺ എൻവയോൺമെന്റൽ വേരിയബിൾസിനെ നോക്കാം. ഹോം, ഇത് കറണ്ട് യൂസറിൻ്റെ ഹോം ഡയറക്ടറി പാത്ത് കാണിക്കും. പാത്ത്, ഇത് കമാൻഡ് ലൈൻ യൂട്ടിലിറ്റീസിനെ എക്സിക്യൂട്ട് ചെയ്യാൻ പാത്ത് സ്പെസിഫൈ ചെയ്യും. യൂസർ, കറണ്ട് ലോഗ്ഡ് ഇൻ യൂസറിൻ്റെ യൂസർ നെയിം കാണിക്കും. Shell, കറണ്ട് യൂസറിൻ്റെ ഡിഫോൾട്ട് ഷെല്ലിൻ്റെ പാത്ത് കാണിക്കും. എൻവയോൺമെന്റൽ വേരിയബിൾസ് കാണുവാൻ ടെർമിനലിൽ print E N V command use ചെയ്യുക. ഇത് എല്ലാ ഡിഫൈൻഡ് എൻവയോൺമെന്റൽ വേരിയബിൾസും ലിസ്റ്റ് ചെയ്യും. ഓൾട്ടർനേറ്റീവ്ലി ഇ env കമാൻഡും യൂസ് ചെയ്യാം. ഈ കമാൻഡ് വേരിയബിൾസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് വ്യൂ തരും. എൻവയോൺമെന്റൽ വേരിയബിൾ സെറ്റ് ചെയ്യാൻ Terminal ഓപ്പൺ ചെയ്യുക. ഉദാഹരണത്തിന് ഈ കമാൻഡ് നോക്കാം. ഇനി വേരിയബിൾ വാല്യൂ ചെക്ക് ചെയ്യാൻ ഈ കമാൻഡ് യൂസ് ചെയ്യാം. ഇത് ടെമ്പററി ആണ്. Terminal സെഷൻ കഴിഞ്ഞിട്ട് എക്സ്പയർ ആകും. എൻവയോൺമെന്റൽ വേരിയബിൾ unset ചെയ്യാൻ വേണ്ടി unset കമാൻഡ് യൂസ് ചെയ്യുക. ഇത് വേരിയബിളിനെ ഡിലീറ്റ് ചെയ്യും. ഇന്ന് നമ്മൾ എൻവയോൺമെന്റൽ വേരിയബിൾസിനെ കുറിച്ചാണ് പഠിച്ചത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് റെഗുലർ എക്സ്പ്രഷൻസിനെ പറ്റി പഠിക്കാം. Thank you.